ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഗവൺമെൻറ്റിന് കീഴിൽ മിൽമയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. Thiruvananthapuram Regional Cooperative Milk Producers Union Limited ആണ് നിയമനം നടത്തുന്നത്. എക്സാമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് ജോലി നേടാൻ വേണ്ടി പറ്റും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ അവസരം പ്രയോജനപ്പെടുമെന്നറിയുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക. ഡീറ്റെയിൽസ് നോക്കാം. Thiruvananthapuram Regional Cooperative Milk Producers Union Limited ആണ് നിയമനം നടത്തുന്നത്. വാക്ക് ഇൻ ഇൻ്റർവ്യൂ ആണ്, മറ്റ് എക്സാമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപതാം തീയതി പുറത്തുവിട്ടിട്ടുള്ള അവരുടെ വിജ്ഞാപനത്തിലാണ് ഈ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നത് പറയുന്നത്. വാക്ക് ഇൻ ഇൻ്റർവ്യൂ ആണ്. അസിസ്റ്റൻറ്റ് വെറ്റിനറി ഓഫീസർ എന്നുള്ള തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇരുപത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊൻപതിനാണ് രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് ഇൻ്റർവ്യൂയുടെ ടൈമും ഡേറ്റും വരുന്നത്. രണ്ട് വേക്കൻസികൾ പത്തനംതിട്ടയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ എന്ന് പറയുന്നത്. യോഗ്യത നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറ്റിനറി സയൻസിൽ ഡിഗ്രി ഉള്ളവർക്ക് ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. മറ്റ് അപേക്ഷാ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഇൻ്റർവ്യൂ വഴി നേരിട്ട് നിങ്ങൾക്ക് നല്ലൊരു ജോലി സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണിത്. നാൽപ്പത് വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. എന്നാൽ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും റിസർവ്ഡ് കാൻഡിഡേറ്റ്സിനും അതിൻ്റേതായിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള ഇളവുകൾ മൂന്ന് വർഷമോ അല്ലെങ്കിൽ അഞ്ച് വർഷമോ ഒക്കെ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതായത് S C, S T, O B C, ex serviceman അതുപോലുള്ള കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തിൻ്റെയോ അല്ലെങ്കിൽ മൂന്ന് വർഷത്തിൻ്റെയോ പ്രായത്തിൻ്റെ ഇളവ് ലഭിക്കുന്നതാണ്. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് ഒക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും I D പ്രൂഫും ഒക്കെ കൊണ്ടുപോകേണ്ടതാണ്. സർട്ടിഫിക്കറ്റ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അതുപോലെ നമ്മൾ സ്വന്തമായിട്ട് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് എന്ത് ചെയ്യണം, അവിടെ സമർപ്പിക്കേണ്ടതായിട്ടുമുണ്ട്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സിൻ്റെ കൂടെ തന്നെ എല്ലാത്തിൻ്റെയും ഓരോ കോപ്പീസ് കൂടെ കരുതേണ്ടതാണ്. അത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പീസ് ആയിരിക്കണം നിങ്ങളുടെ കൂടെ ഉണ്ടാവേണ്ടത്. ശ്രദ്ധിക്കുക, വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള യോഗ്യത എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കുന്നതാണ്. ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുൻപായിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റിലൊന്ന് കയറി നോക്കുക. വിജ്ഞാപനം നന്നായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇൻ്റർവ്യൂ വെന്യൂ കൂടെ ഞാനൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യാവേ. എന്തായാലും നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊന്ന് കയറി നോക്കി നല്ലപോലെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പോവുക. Thiruvananthapuram Regional Cooperative Milk Producers Union Limited, Ksheerabhavan, Pattom, Thiruvananthapuram dairy. Pincode വരുന്നത് ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം നാല് എന്നുള്ളതാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. All the best guys.
ഇതുപോലുള്ള ജോബ് വേക്കൻസി ഐഡിയകൾ ഉടൻ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് സെക്ഷൻ വരെ അറിയിക്കണേ.